ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു വൈകുന്നേര ചായക്കടിയാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ കുട്ടികൾ എടുത്ത് കഴിക്കും, അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റ്, ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു ക്യാപ്സിക്കം, മല്ലിയില, കറിവേപ്പില ഇതെല്ലാം അരിഞ്ഞെടുത്ത് തരണേ. അപ്പോൾ ഞാനിത് ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറികളെല്ലാം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ഇത് ആദ്യം ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇതുപോലെ പച്ചക്കറി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ആദ്യം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കറിയിലേക്ക് കുറച്ച് മാത്രം ചേർത്താൽ മതി, ഒരു ചെറിയ പിടിയോളം മല്ലിയിലയും ചേർത്ത് കൊടുത്തു. ഇനി പച്ചമുളകും ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഒരു അര സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി കായപ്പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എൻ്റെ കയ്യിലിത് കട്ടക്കായാണ്, അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ ഇനി ഈ പച്ചക്കറികളെല്ലാം കൂടെ നീളത്തിലരിഞ്ഞത് ഇതുപോലെ കൈകൊണ്ടൊന്നിങ്ങനെ ഞെരടിയെടുക്കണം. ഇതെന്തിനാണെന്നറിയോ? ഈ ഒരു മസാല ഉണ്ടല്ലോ, നമ്മൾ ചേർത്ത പൊടികളെല്ലാം ഈ പച്ചക്കറിയിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പുരട്ടിയെടുക്കുന്നത്. ഇതിങ്ങനെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരിക്കലും ഇനി പച്ചക്കറി കഴിക്കില്ല എന്നുള്ള പരാതി പറയില്ല. കാരണം ഇത് ഞാൻ വീട്ടിൽ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും ഇത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് സാധിച്ചത്. അപ്പോൾ നന്നായിട്ട് ഞെരടിയെടുത്ത ശേഷം ഞാനിതിൽ ഒരു കപ്പ് കടലമാവും രണ്ട് സ്പൂണോളം അരിപ്പൊടിയും ഇട്ട് കൊടുത്തിരുന്നു. വീഡിയോ ഓഫായി പോയതാണ് കേട്ടോ. അളന്നിട്ട് കൊടുത്തത് ഒരു കപ്പ് കടലമാവും രണ്ട് സ്പൂണോളം അരിപ്പൊടി, സാധാരണ പുട്ടുപൊടിയോ പത്തിരിപ്പൊടിയോ ആയിക്കോട്ടെ, ഏതാണേലും കുഴപ്പമില്ല. ഇനി ഞാനിവിടെ നേരത്തെ കായം വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു ചെറിയ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഇത് പൊടി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഒരു അര കപ്പോളം വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ കായം ഇട്ട് വെച്ച വെള്ളമുണ്ടല്ലോ, അത് ഇതിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഈ രുചി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതാ അത്യാവശ്യം വെള്ളം ഈ ഒരു ഇതിൽ വേണം കേട്ടോ, എന്നാലാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടുകയുള്ളൂ. ഒത്തിരി ഡ്രൈ ആയിരിക്കരുത്. അപ്പം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണേ.
കൈ കൊണ്ട് ഞെരടി എടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നമ്മുടെ ഈ കൂട്ടെല്ലാം നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നല്ല ഒന്ന് സോഫ്റ്റായി വരും കേട്ടോ ഈ ഒരു കടലപ്പൊടിയൊക്കെ ചേർത്ത് വെച്ച കൂട്ട്. ഇനി കൈ ഒന്ന് നമ്മളൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു അട്രാക്ഷൻ തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ പച്ചക്കറികൾ, അതുപോലെ നീളത്തിൽ തന്നെ ഇങ്ങനെ ഒരുമിച്ച് കുറേശ്ശെ കുറേശ്ശെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ചൂടായ തവയിലിട്ട് നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കടായിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നേരത്തെ തന്നെ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളത്തിലിങ്ങനെ എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ പക്കാവടയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇത് ആയി വരുമ്പോൾ നല്ലൊരു കളറും അതുപോലെ തന്നെ ഇതിൻ്റെ ഷേപ്പൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മളിതിൽ ഇറച്ചി മസാലയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഇത് നല്ല മണവും കൂടിയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾക്കിത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് ചൂടോടുകൂടി ഈ മഴ സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഒരു സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയം നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കാണാനേ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമ്മളിതിൽ മഞ്ഞളൊക്കെ ചേർത്ത് പിന്നെ ഇതിൻ്റെ ഇടയിൽ ഗ്രീന്, ഓറഞ്ച് അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിതിനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല ഇതിൽ ഇത്രയും വെജിറ്റബിളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ക്യാപ്സിക്കം ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്യാം. നമുക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും സവാളയും മാത്രമാണെങ്കിലും വളരെ രുചിയോടുകൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതാ രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രമേ ഇടാവൂ. ഇത് ഇട്ട് കൊടുക്കുമ്പോഴും എടുക്കുമ്പോഴും നമ്മളൊന്ന് തീ കൂട്ടി വെക്കണം, എണ്ണ കുടിക്കാതിരിക്കുക. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് കാണുമ്പോൾ ക്രാബ് പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഒരു പാത്രത്തിലേക്ക് വെച്ച് നമുക്ക് അടുത്തതും കൂടെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കുമ്പോൾ ഒരു കുട്ടികൾക്ക് കാണാനൊരു ഭംഗിയാണ്. കുട്ടികൾക്ക് എപ്പോഴും കാഴ്ചയിൽ ഭംഗി തോന്നണം, എന്നാലാണ് അവരൊന്ന് എടുത്ത് നോക്കുകയുള്ളൂ. എൻ്റെ അടുത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ, മോൾ അങ്ങനെയാണ്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമ്മളിത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചായയുടെ കൂടെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ബാച്ചും കൂടെ ഇതുപോലെ തന്നെ ഒരു സൈഡൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തിരിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കണേ. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, പിന്നെ അത് തണുത്ത് പോകും. അപ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഉള്ളിവട പോലെ തന്നെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് വെജിറ്റബിൾ വെച്ചിട്ടും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഇനി ഇത് നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിത് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ കട്ടൻ ചായയുടെ കൂടെയാണ് വൈകുന്നേരം കഴിക്കാറ്. ഏലക്ക ഇട്ടിട്ടുള്ള കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.